എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. I S എല്ലിന്റെ പന്ത്രണ്ടാം സീസണിലേക്ക് കടക്കുമ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെയാണ് ആരാധകർ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ നിലവിലുള്ള വിദേശ താരങ്ങളിൽ എത്ര വിദേശ താരങ്ങൾ ക്ലബിൽ തുടരും എന്നറിയാൻ വേണ്ടിയും ആരാധകർ നിലവിൽ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ലൂണയുടെ കാര്യത്തിലും അതുപോലെ തന്നെ നോവയുടെ കാര്യത്തിലും ഇപ്പോൾ മാർക്കസ് മുർഗലാവോ ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. എന്തായാലും മാർക്കസിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ആദ്യത്തെ ആരാധകന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: നോവ സദോയി ക്ലബിൽ തുടരുമെന്നുള്ളതായിരുന്നു ആദ്യം ഒരു ആരാധകൻ മാർക്കസ് മുർഗലാവോയോട് ചോദ്യം ചോദിച്ചത്. അതിന് മറുപടിയായി മാർക്കസിന്റെ അപ്ഡേറ്റ് ഇങ്ങനെയായിരുന്നു: തീർച്ചയായും നോവ സദോയി ക്ലബിൽ തുടരുമെന്നാണ് ഞാൻ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന് ഇനിയും ഒരു വർഷത്തെ കരാർ കൂടി ബ്ലാസ്റ്റേഴ്സുമായി ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ ഡേവിഡ് കാറ്റലയുടെ അടുത്ത സീസണിലേക്കുള്ള പദ്ധതികളിൽ അദ്ദേഹത്തിന് നോവയെ പോലെയുള്ള ഒരു കളിക്കാരനെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും നോവ സദോയി ക്ലബിൽ തുടരുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ ആരാധകരോട് വ്യക്തമാക്കിയത്. എന്നാൽ പിന്നീടാണ് ലൂണയുടെ കാര്യം മറ്റൊരു ആരാധകൻ ചോദിച്ചത്. ലൂണ ക്ലബിൽ തുടരുമോ എന്നുള്ളതായിരുന്നു ആരാധകന്റെ ചോദ്യം. അതിന് മറുപടിയായി ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ലൂണയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ലൂണയാണ് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ എടുത്തു പറയുന്നത്. എന്തായാലും ലൂണയെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ആ കാര്യങ്ങൾ കിടക്കുന്നത് എന്നുള്ളൊരു കാര്യം ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഉടനെ അദ്ദേഹത്തെ പുറത്താക്കാൻ മാനേജ്മെന്റിന് സാധിക്കില്ല. കാരണം അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള കരാറുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് അദ്ദേഹത്തെ പെട്ടെന്ന് പുറത്താക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ലൂണയാണ് തീരുമാനമെടുക്കേണ്ടതെന്നാണ് മാർക്കസ് മുർഗുലാവോ നിലവിൽ വ്യക്തമാക്കുന്നത്. ലൂണ എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ലൂണയും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ബന്ധം എങ്ങനെ പോകുമെന്ന് തീരുമാനിക്കപ്പെടുക എന്നാണ് മാർക്കസ് മുർഗുലാവോ നിലവിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും നോവ എന്തായാലും ക്ലബിൽ തുടരും. ലൂണയുടെ കാര്യം തീരുമാനിക്കേണ്ടത് ലൂണയാണെന്നും ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ എടുത്തു പറയുന്നുണ്ട്.